Hello, hi, നമസ്കാരം. ഞാൻ സുൽഫിയാണ് puzhayoram. എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് lobster മസാലയാണ്. നമ്മൾ മാർക്കറ്റിൽ പോയ സമയത്ത് കുറേ lobster കിട്ടി. അതിൽ ഏറ്റവും കൂടുതൽ lobster ഇവനാണ്. ഇവൻ ഏകദേശം എൻ്റെ ഒരു കൈയുടെയൊക്കെ ആ ഒരു സൈസിനൊക്കെ വലിയ ഒരു മുഴുത്ത സാധനം തന്നെയാണത്. ഇവനെ നമുക്ക് മറ്റൊരു ദിവസം ചാർക്കോൾ ഗ്രിൽ ചെയ്യാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മറ്റു രണ്ട് ലോബ്സ്റ്ററിനെ മസാല അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവരെ രണ്ടുപേരും മസാല അടിച്ചാലോ, അത് നമ്മുടെ നാടൻ സ്റ്റൈലിൽ എങ്ങനെയാണ് മസാല അടിക്കാൻ നോക്കാം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാര്യം വെച്ചാൽ നമ്മുടെ പുതിയ ചാനലാണ്, അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് കൗണ്ടൊക്കെ വളരെ കുറവാണ്. നമ്മൾ വെറൈറ്റി വീഡിയോസ് കുറേ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനൽ. അത് കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് അതുകൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ. നമ്മുടെ പുതിയ ചാനലാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പല പല മിസ്റ്റേക്കുകൾ നമ്മുടെ ഈ വീഡിയോയിൽ ഉണ്ടാവാം. അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. കാര്യം വെച്ചാൽ എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അത് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ.
അത് കടി.
ഓക്കെ, കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഹാഫ് പാർട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം.
ഇതെന്താ എനിക്ക് അത്തച്ചി
ഇങ്ങനെയാ മീൻ കട്ട് ചെയ്യണ്ടേ? കിട് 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 എന്ന് കേൾക്കുന്നത് അതിൻ്റെ ഷെല്ല് പൊട്ടിയതാണ് കേട്ടോ.
ശരി, അതിങ്ങനെ അമങ്ങിയിരിക്കുന്നോണ്ടാന്നോ കിടുകിടുന്ന് നോക്കുന്നത്?
അതിൻ്റെ തോട് ആ കിട് കിടുന്ന് കേൾക്കും. മനസ്സിലായോ? മോനിക്ക് കുക്ക് ചെയ്യാൻ അറിയാവോ?
ഇല്ല,
പഠിക്കണോ?
വേണ്ട,
എന്തേ?
തരിക്ക.
ഇതാണ് അഴുക്ക്. ഈ അഴുക്ക് നമ്മളങ്ങ് മാറ്റിക്കളയണം.
ഇരിക്കുവാണെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ല.
ഇരിക്കുവാണെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മളിങ്ങനെ ക്ലിയർ ആക്കി. ഓക്കെ, ആ പീസ് അങ്ങോട്ട് മാറ്റി വെച്ചു അല്ലേ? ഇതതിലഴുക്കുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അത് നമ്മളിങ്ങനെ മാറ്റുകയാണ്. നമ്മൾ കഴിക്കുന്ന സമയത്ത് അഴുക്ക് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യും. ചില ഇംഗ്ലീഷുകാർ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഒരു സൂചി പോലത്തെ സാധനം ഉണ്ടാവും. അത് കുത്തി കയറ്റുന്ന സമയത്ത് ഇതിൽ നിന്ന് വെള്ളം മാത്രം പുറത്തേക്ക് വരും, വേസ്റ്റൊക്കെ അവിടെ ഇരിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എപ്പോഴും അതിൻ്റെ അഴുക്ക് ഫുള്ളായിട്ട് എടുത്ത് കളയണം.
ഓക്കെ, ഇതിനകത്തിലെ അഴുക്ക് മാറ്റി കളയണം. നമുക്കിനി ഇതിനകത്തിലെ മീറ്റ് നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. മീറ്റ് സെപ്പറേറ്റ് ചെയ്യാൻ ഈസിയാണ് കേട്ടാ, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഫുള്ള് മീറ്റും കിട്ടും. തോടിനതിൽ കുറച്ച് മീറ്റ് വെക്കണം. കാരണം വെച്ചാൽ നമുക്ക് ആ തോട് മസാലയായിട്ട് കഴിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും കിട്ടണ്ടേ, അതുകൊണ്ട് കുറച്ച് മീറ്റ് അതിൽ വെക്കണം. അടുത്തവനെ പിടിച്ച് കട്ട് ചെയ്യണം. വീണ്ടും അത് അടുത്തവനെ കട്ട് ചെയ്യണം. കറണ്ട് പോയോ? നമ്മൾ അതിൻ്റെ വേസ്റ്റ് കളഞ്ഞു. ഇനി ഇതിൻ്റെ മീറ്റ് സെപ്പറേറ്റ് ചെയ്യണം. ഈ മീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ കുക്കാവുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുന്ന സമയത്ത് സെപ്പറേറ്റ് ഫ്രൈ ചെയ്ത് വേണം ഇടാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊടിഞ്ഞങ്ങ് പോകും. നമുക്ക് ഈ ഷെല്ല് സെപ്പറേറ്റ് വാഷ് ചെയ്യണം, മീറ്റ് സെപ്പറേറ്റ് വാഷ് ചെയ്യണം. ഇത് ഒരു ഗാർണിഷ് പോലെ ഇത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതും നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ എടുക്കേണ്ടി വരും. ഇത് വേസ്റ്റാണ്. നമുക്കിതിനെ ഒന്ന് വാഷ് ചെയ്തെടുത്താലോ? അത് നമുക്ക് കട്ട് ചെയ്തിട്ട് വാഷ് ചെയ്യാം, അതാകുമ്പം എളുപ്പമായിരിക്കും. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വാഷ് ചെയ്ത് ചെറിയൊരു ബോൺ വിട്ടിട്ടുണ്ട്, അതിൻ്റെ ആ ഷെല്ലിൻ്റെ പീസാണ്. ഓക്കെ, ഇനി നമുക്ക് പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വാഷ് ചെയ്യണം. ബോൺ സെപ്പ അതിൻ്റെ ഷെല്ല് സെപ്പറേറ്റ് വാഷ് ചെയ്യണം, മീറ്റ് സെപ്പറേറ്റ് വാഷ് ചെയ്യണം. നമുക്കെങ്കിൽ വാഷ് ചെയ്തിട്ട് വരാം. നമ്മൾ വാഷ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഒരല്പം വിനീഗറോ അല്ലെങ്കിൽ ഒരു ഇത്തിരി ലെമൺ ജ്യൂസോ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ അങ്ങ് പോകും. ഒരല്പം ഉപ്പും കൂടെ ചേർക്കുക. അത് നന്നായിട്ട് ക്ലീനായിട്ട് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ഈ ഷെല്ലും അതുപോലെ തന്നെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം.
എവിടുത്തെ ബക്കറ്റ് കൂടി
കാരണം നമ്മളിത് ഗാർണിഷ് ചെയ്യാനായിട്ട് വെക്കുന്ന സാധനമാണ്. നമ്മളിപ്പോൾ രണ്ട് lobster കട്ട് ചെയ്തെങ്കിലും നമ്മൾ ഒരു ലോബ്സ്റ്ററിൻ്റെ ഷെല്ലേ എടുത്തിട്ടുള്ളൂ, ബാക്കി രണ്ട് ലോബ്സ്റ്ററിൻ്റെയും തലയെടുത്തു. ഇനി നന്നായിട്ടത് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ സ്മെല്ലും അഴുക്കും എല്ലാം ക്ലിയറായിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ലൈറ്റ് മസാല മതിയാവും. അതിനാവശ്യമായ ലെമൺ ജ്യൂസ് കുറച്ച് ഒഴിക്കുക, കുറച്ച് മുളക് പൊടി ഇട്ടെടുക്കുക,
കഥ.
കുറച്ച് സോൾട്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്പം ഗരം മസാല. ഗരം മസാല ഒരുപാടാകരുത്, ഒരല്പം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരല്പം വെള്ളം കൂടി ഒഴിച്ചത് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ വാഷ് ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ലോബ്സ്റ്ററിൻ്റെ പീസ് lobster പീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാടിട്ട് ഇളക്കരുത്, പൊടിഞ്ഞു പോകും. അതുകൊണ്ടൊന്ന് ലൈറ്റായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്ക് അത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ എടുത്ത് വെച്ചാലോ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ lobster ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാലൻസിന് കുറച്ചുകൂടി ബാലൻസ് ഇരിപ്പുണ്ട്. അത് നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. ഇത് തീ ഒന്ന് സ്ലോ ഫയർ ആക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഒത്തിരി എണ്ണ. ചെറുതായിട്ടൊന്ന് ചൂടാക്കി കുക്കാക്കണം. അതിലേക്ക് നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുടംപുളി, കറിവേപ്പില, തക്കാളി, ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് രണ്ട് വിസിലടിച്ചെടുത്താൽ മതി. നമ്മുടെ മസാല അടിക്കാനുള്ള പാ ഉരുളിപ്പാത്രമാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ കുക്കറിൽ വെച്ച് അടിച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റുകളാണ്. ഇനി നമുക്കിതിലേക്ക് എണ്ണയൊന്ന് ചൂടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക്, മല്ലിപ്പൊടി ഇടുകയാണ്, മുളക് പൊടി.
ഇത് വരാൻ വേണ്ടി ഞാൻ വന്നപ്പോഴേ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ അപ്പോ
പാത്രം നല്ല ചൂടായി.
ആദ്യമായിട്ട്.
ഒരല്പം കൂടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം കൂടെ മുളക് പൊടി ഇടുകയാണ്. ഒരല്പം മഞ്ഞപ്പൊടി, അല്പം തേങ്ങാപ്പാൽ ഒഴിച്ച് തേങ്ങാപ്പാൽ.
അതേപോലെ പള്ളി പള്ളി
നമ്മുടെ lobster ഏകദേശം ഫ്രൈ ആയി തുടങ്ങി.
ലോബ്സ്റ്ററാണിത്. ആണ് ആന്നടാ ആന്ന് ആന്ന്. അതിന് എത്രയാ? രണ്ട് രണ്ട് lobster lobster
കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്യാണ്. ഏകദേശം ഒരു തേങ്ങയുടെ പാലുണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഒനിയൻ ടൊമാറ്റോ ഗ്രേവി അടിച്ച കുക്കറാണത്. അതിലേക്ക് നമ്മുടെ ലോബ്സ്റ്ററിൻ്റെ ഹെഡും ആ ഷെല്ലും കൂടെ നമ്മൾ ഇട്ടൊന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ബോയിലാക്കി എടുക്കണം. ഇതിലേക്ക് ഒരല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ആ ജസ്റ്റ് ആ ഒരു പച്ച മണം പോകാൻ വേണ്ടിയിട്ട് മാത്രമേ. കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യണം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യണം. എന്നിട്ടിത് കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി ഒന്ന് വിസിലടിപ്പിച്ചെടുക്കാം. പുതിയ ഷെഫാണ്. ഷെഫിൻ്റെ പേരെന്താ പറഞ്ഞേ? പേര് പറ. ആ എന്താ പേര് പറയാത്തെ? നാണമാ? ഷെഫ് സ്കൂളിൽ നിന്ന് വന്ന സമയത്ത് നമ്മളിവിടെ ഈ ഡിഷ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊതി മൂത്ത് ഇതിൻ്റെ കീഴെ വന്ന് നിൽക്കുകയാണ്. ഏകദേശം ആയിട്ടുണ്ട്, നമുക്കിപ്പോൾ കഴിക്കാം. അയ്യവാ, ഇനി നമുക്ക് കോരി എടുത്താലോ?
മറന്നാൽ കൂടെ മാറ്റി നോക്കട്ടെ.
ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ ആ ഗ്രേവിയിലേക്ക് അങ്ങ് ഇടുവാണ്.
ഇതും കൂടി നമുക്ക് നമ്മുടെ മസാലയിലേക്ക് ആഡ് ചെയ്യാം. സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഒരല്പം പച്ച വെളിച്ചെണ്ണയും ഒരിത്തിരി ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. എങ്കിൽ നമുക്ക് അതുകൂടെ ഒന്ന് ചെയ്താലോ? നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്ത് എപ്പോഴും തീ ഓഫ് ചെയ്തിട്ടിട്ടേ ഒഴിക്കാവൂ. ആ എണ്ണയുടെ ആ ഒരു മണം ആ ഒരു ഡിഷിൽ നിന്ന് പോകരുത്. ഇനി ഒരല്പം ഉലുവ വറുത്ത് പൊടിച്ചതാണിത്. നമുക്ക് ഇളക്കരുത്, ഒന്ന് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. നമ്മൾ ബോയിൽ ചെയ്തെടുത്ത ലോബ്സ്റ്ററിൻ്റെ ബോണാണത്. അത് വേണമെങ്കിൽ ആ മസാലയ്ക്കകത്തിലിട്ടൊന്ന് ഒന്ന് പുരട്ടി കൂടി എടുക്കാം. നമ്മളത് ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടി വയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. നല്ല മണമുണ്ട്, കുടംപുളിയുടെയൊക്കെ നല്ലൊരു നല്ലൊരു ഫ്ലേവർ. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യണം. കുടംപുളിയൊക്കെ ഇങ്ങനെ പൊങ്ങിക്കണം. കുറച്ച് ചീസും കൂടെ ഇതിന് ടോപ്പ് ഇട്ടിട്ട് ഒന്ന് ഗ്രേറ്റിങ് ചെയ്ത് കൊടുക്കണം. ഒന്നും കൂടി അങ്ങോട്ട് പൊളിക്കണം.
നമ്മളിതിൻ്റെ ബോൺ ഇതിൻ്റെ ഷോയ്ക്ക് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇത് മസാലയ്ക്കകത്തിൽ മിക്സ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേ മസാലയ്ക്കകത്തിൽ ഈ ഒന്ന് കുക്കറിൽ അടിച്ചിട്ട് ഒന്നും കൂടി ഈ മസാലയുടെ കൂടെ തന്നെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും രണ്ട് കളറായിട്ടിരിക്കത്തില്ല. അപ്പോൾ കാണാനും ഒരു ഒരു ഡിഫറെൻറ്റ് ലുക്കായിരിക്കും. അപ്പോൾ ബോൺ ഏതാ മീറ്റ് ഏതാണെന്ന് അറിയാൻ പറ്റത്തില്ല. ഇതാകുമ്പം കറക്റ്റ് ഒരു ഷേപ്പ് ഉണ്ടാവും. ഇതിനൊരു ഒത്തിരി ഗാർണിഷ് വെച്ച് കൊടുക്കാം. Tomato flower, lemon flower, yes, കുറച്ച് കൊറിയാണ്ടർ ലീഫ് അവിടെ ഇരിക്കട്ടെ, കുറച്ച് മിൻറ്റ് ലീഫ് ഇട്ടിരിക്കട്ടെ, അപ്പോൾ ഓവറായി മതി. നമ്മുടെ കൊതിയൂറും വിഭവം റെഡി ആയിട്ടുണ്ട്. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷുകാർ മറ്റേ ക്രീമിനകത്ത് കുക്ക് ചെയ്തെടുക്കുന്ന സാധനമാണ്. അത് നമ്മൾ കഴിച്ച് നമുക്കൊരു മധുരം പോലെ ഫീൽ ചെയ്യും. പക്ഷെ ഇത് അങ്ങോട്ട് പൊളിക്കും സാധനം. പൊറോട്ടയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ സൂപ്പർ സാധനം തന്നെയാണിത്. അതുപോലെ തന്നെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം കൂടിയാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.